Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram C U Jayan സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ എം ടി അനുസ്മരണവും പുസ്തക പ്രദർശനവും നടത്തി. വായനശാല ഹാളിൽ നടന്ന പരിപാടി നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വായനശാലയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾക്ക് പ്രത്യാശിക്കാം. എം ടി വാസുദേവൻ നായരെ പറ്റി പറയാനാണ് എന്നോട് അപേക്ഷിച്ചിട്ടുള്ളത്. എം ടി വാസുദേവൻ നായരെ ഏഹ്, മൂന്ന് തവണയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും ഒന്ന്, ഞാൻ ഡൽഹിയിൽ ഏഹ്, കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ, രവീന്ദ്ര ഭവൻ എന്നാണ് പറയുക, കേന്ദ്ര സാഹിത്യ അക്കാദമി ഓഫീസിന്റെ രവീന്ദ്ര ഭവൻ. ഞാനവിടെ ഡൽഹിയിൽ സെക്രട്ടേറിയറ്റിലായിരുന്നപ്പോൾ ഡൽഹി സൗത്ത് ബ്ലോക്കിൽ, ഞാൻ മിലിറ്ററിക്കാരനാണ്, അപ്പോൾ എനിക്ക് അവിടെ മിലിറ്ററിയിൽ സൗത്ത് ബ്ലോക്കിൽ ജോലി ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. അപ്പോൾ ഒരു എഴുത്തുകാരനും വായനക്കാരനും എന്നുള്ള നിലയ്ക്ക് ഞാൻ സാഹിത്യ അക്കാദമിയിൽ എപ്പോഴും പോകും. അവിടെ നിന്ന് പലപ്പോഴും പുസ്തകങ്ങൾ ഞാൻ വാങ്ങും, വില കുറച്ച് കിട്ടും. ഇന്ത്യൻ ഭാഷകളിലുള്ള എല്ലാ പുസ്തകങ്ങളും നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ ഒരിക്കൽ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു പുസ്തകമേള ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എം ടി ആണ്. അദ്ദേഹത്തിന്റെ ഹിന്ദി ഏഹ്, ഇംഗ്ലീഷിലുള്ള പ്രസംഗം വളരെ ചാരുത നിറഞ്ഞതായിരുന്നു. അതിനെ വിവർത്തനം ചെയ്തത് ആ, നമ്മുടെ ഒരു തമിഴ്നാട്ടുകാരനായ ഒരു സുഹൃത്തായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഏഹ്, മാതൃഭൂമി ഓഫീസിൽ വെച്ചാണ്. എന്റെ ബാരക്ക് നോവൽ, ഇരുപത് കൊല്ലം മുമ്പ് എന്റെ ബാരക്ക് എന്ന നോവൽ ദേശാഭിമാനി വാരികയിലാണ് ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ആ നോവൽ കൊണ്ട് നമ്മുടെ പത്ര അന്ന് മാതൃഭൂമിയുടെ പത്രാധിപരായിരുന്ന എം ടിക്ക് ഞാൻ കൊണ്ടു കൊടുത്തു.
വായനശാല സെക്രട്ടറി അനീഷ മനോജ് അധ്യക്ഷയായി. വെമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും വായനശാല അധ്യക്ഷനുമായ അജിതൻ അവണിപ്പുള്ളി സ്വാഗതം പറഞ്ഞു. മോനിഷ് മാസ്റ്റർ എം ടിയുടെ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി സംസാരിച്ചു.